കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ഖത്തർ ഹെൽത്ത് മിനിസ്റ്റർ അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഇത്ര വലിയ ഒരു ജനസഞ്ചയം ഇവിടെ എത്തിച്ചേർന്ന് 12 വർഷത്തിന് ശേഷം ഖത്തറിലെത്തുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിന് ഞാൻ ആത്മാർത്ഥമായി ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ നൽകിയ ഈ സ്വീകരണം കേരളത്തോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു വലിയ വിഷനുമായിട്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ GCC രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. ഇതിനോടകം ബഹ്റിൻ, മസ്കറ്റ്, സലാല, ഇന്ന് ഖത്തർ, ഈ 4 യോഗങ്ങളിലായി പതിനായിരക്കണക്കിന് പ്രവാസികളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എതിരേറ്റത്. അത് കാണിക്കുന്നത് 2031 കേരളത്തിൻ്റെ 75-ാം വാർഷികം എന്ന് പറയുമ്പോൾ അത് നിങ്ങളെല്ലാവരും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അംഗീകരിക്കുന്ന ഒരു ചടങ്ങായി ഈ രാജ്യങ്ങളിലെ ഈ മഹത്തായ ചടങ്ങുകൾ മാറുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇവിടെ മലയാള മിഷനും ലോക കേരള സഭയും ചേർന്നാണ് മലയാളോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. മലയാള മിഷനെ സംബന്ധിച്ചിടത്തോളം 60 രാജ്യങ്ങളിൽ 22 സംസ്ഥാനങ്ങളിലായി 84,013 പ്രവാസി പഠിതാക്കൾ കേരള സർക്കാരിൻ്റെ കീഴിൽ മലയാള ഭാഷ പഠിക്കുന്നുണ്ട്. 121 ചാപ്റ്ററുകളും 3159 പഠന കേന്ദ്രങ്ങളും 2025 ഒക്ടോബർ വരെ ആഗോളതലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രവാസ ലോകത്ത് വിവിധ ജോലികൾ ചെയ്യുന്ന ഭാഷാ പ്രവർത്തകരാണ് അധ്യാപകരായി സന്നദ്ധ സേവനം നടത്തുന്നത്. ഈ 2025 ഒക്ടോബർ വരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 6,899 അധ്യാപകർ സന്നദ്ധ സേവനം ചെയ്യുന്നു എന്നത് അഭിമാനകരമായ കാര്യമായി ഞാൻ കരുതുന്നു. അവരെ എല്ലാവരെയും ഞാൻ ഈ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.